വീടിന്റെ പൂട്ട് തകർത്ത് മോഷണം നടത്തിയ കുപ്രസിദ്ധ മോഷ്ടാവ് മണവാളൻ ഷാജഹാൻ പിടിയിൽ. കഴിഞ്ഞ 29-ന് പുലർച്ചെ കൊടിഞ്ഞി കുറൂരിലെ OP സൈതലവിയുടെ വീട്ടിൽ നടന്ന മോഷണത്തിലാണ് ഷാജഹാൻ പിടിയിലായത്. വീടിന്റെ പിറകിലെ ഗ്രില്ലിന്റെ പൂട്ടും പിൻവശത്തെ ഡോറും തകർത്താണ് മോഷ്ടാവ് അകത്തു കടന്നത്. മുറിയിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന മകൾ ഫൗസിയയുടെ 2.5 പവന്റെ പാദസരം കവർന്നു. ഇതിനിടെ യുവതി ഉണർന്ന് ബഹളം വെച്ചപ്പോൾ മോഷ്ടാവ് ഓടി രക്ഷപ്പെടുകയായിരുന്നു. CCTV camera മുകളിലേക്ക് തിരിച്ചുവെച്ചായിരുന്നു മോഷണം. കുപ്രസിദ്ധ അന്തർ സംസ്ഥാന മോഷ്ടാവായ ഷാജഹാൻ കൊടിഞ്ഞി, കുണ്ടൂർ, ചുള്ളിപ്പാറ, ചെറുമുക്ക് ഭാഗങ്ങളിൽ മുഖം മറച്ചും ഷർട്ട് ധരിക്കാതെയും കയ്യിൽ ആയുധവുമായി രാത്രികാലങ്ങളിൽ നടക്കുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ ലഭിച്ചിരുന്നു. 100-ലധികം CCTV കളറും നിരവധി ഫോൺ നമ്പറുകൾ ഉപയോഗിച്ചുമാണ് അന്വേഷണ സംഘം മോഷ്ടാവിനെ വലയിലാക്കുന്നത്. താനൂർ, കൽപ്പകഞ്ചേരി ഭാഗങ്ങളിൽ സ്ഥിരമായി രാത്രികാലങ്ങളിൽ ഇതേ വേഷത്തിൽ ഇറങ്ങി ജനങ്ങളെ ഭീതിയിലാക്കി മോഷണങ്ങൾ നടത്തിയിരുന്നത് മണവാളൻ ഷാജഹാനാണെന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. ഒഴൂർ സ്വദേശിയായ ഷാജഹാന് കേരളത്തിൽ വിവിധ ജില്ലകളിലും കർണാടക, തമിഴ്നാട് സംസ്ഥാനങ്ങളിലുമായി 100-ലധികം മോഷണക്കേസുകൾ നിലവിലുണ്ട്. Malappuram ജില്ലാ പോലീസ് മേധാവി ശശിധരൻ IPSന്റെ നിർദ്ദേശപ്രകാരം താനൂർ DYSP Benny VVയുടെ നേതൃത്വത്തിൽ സബ് ഇൻസ്പെക്ടർമാരായ OV Vinod, Sam George, Pramod K Raju, senior civil police officer K Salesh, CPOമാരായ അനീഷ്, പ്രബീഷ്, ബിജോയ്, അഖിൽ രാജ് എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. മോഷ്ടിച്ച സ്വർണം ഷാജഹാൻ പട്ടാമ്പിയിൽ ഒരു ജ്വല്ലറിയിൽ വിൽപ്പന നടത്തിയതായി മൊഴി നൽകി. ജനുവരി മാസം ജയിലിൽ നിന്നിറങ്ങിയ ശേഷം Malappuram, Manjeri, പട്ടാമ്പി എന്നിവിടങ്ങളിൽ മാറി മാറി ഒളിവിൽ താമസിച്ച് മോഷണം നടത്തിവരികയായിരുന്നു. ഷാജഹാനെ കൊടിഞ്ഞി കുറൂരിലെ മോഷണം നടന്ന വീട്ടിലെത്തിച്ച് പോലീസ് തെളിവെടുപ്പ് നടത്തി. East Live, Tirurangadi.